ഡിയർ സ്റ്റുഡൻസ്, എല്ലാവർക്കും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുള്ള പേപ്പറാണ്. അതിൽ നമ്മൾ ബ്ലോക്ക് വണ്ണ് നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ? നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ ബ്ലോക്ക് ടൂലോട്ടാണ് പോകുന്നത്. അവിടെ നമ്മൾ ബേസിക് കോൺസെപ്റ്റുകളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ഫണ്ടമെന്റൽ ആയിട്ടുള്ള ഈ പൊളിറ്റിക്സിൻ്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകളെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. ലിബർട്ടി, കൂടാതെ തന്നെ ഫ്രീഡം, പിന്നെന്താണ് നമ്മൾ ഇക്വാലിറ്റീനെ കുറിച്ചിട്ടും ജസ്റ്റിസിനെ കുറിച്ചിട്ടൊക്കെ പഠിക്കുന്നത്. എന്തൊക്കെയാണ് സമത്വം, സ്വാതന്ത്ര്യം, നീതി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രത്തിൻ്റെ തന്നെ അടിസ്ഥാനപ്പെട്ട അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ബ്ലോക്ക് ടൂവിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ബ്ലോക്ക് വണ്ണിൽ കാണിച്ച പോലെ തന്നെ ഒരു ആനിമേഷൻ വീഡിയോ എന്തിലും കൂടി കാണിക്കുന്നുണ്ട്, ഈ ബ്ലോക്ക് ടൂടെ ഒരു തുടക്കത്തിൽ തന്നെ കാണിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പം നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ ഒരു ബ്ലോക്കിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു ബോധം അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു ഫൗണ്ടേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം നമ്മൾക്ക് ആ ഒരു ബ്ലോക്കിലെ സോറി ആ ഒരു വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ.
Welcome to the world of politics. Let's explore the fundamental concepts that shape our societies. Rights are the basic entitlements and freedoms that every individual deserves. Liberty is the power to think, act, and express ourselves freely. Equality ensures that everyone has the same opportunities and is treated with dignity and respect. Justice is about fairness, morality, and upholding the law. These concepts are interconnected and interdependent. Understanding these basic concepts is crucial for building a society that values freedom, fairness, and dignity for all. The world of politics, let's explore the fundamental concepts that shape our societies. Rights are the basic
നമുക്കറിയാം എന്താണ് പൊളിറ്റിക്സിൽ പലതരത്തിലുള്ള ഫണ്ടമെന്റൽ ആയിട്ടുള്ള കോൺസെപ്റ്റുകളുണ്ട്, അടിസ്ഥാനപരമായിട്ടുള്ള എന്തുണ്ട്, പലതരത്തിലുള്ള ആശയങ്ങളുണ്ട്. അതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
entitlements and freedoms that every individual deserves. Liberty is the power to think,
ആദ്യമായിട്ട് നമ്മളിപ്പോൾ വീഡിയോ കണ്ടപ്പോൾ കണ്ടല്ലോ എന്താണ് റൈറ്റ്. റൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവകാശങ്ങൾ അല്ലേ? ഒരു അവകാശങ്ങൾ നമ്മൾ നമ്മളുടെ ഓരോ പൗരനും, നമ്മൾ ഇന്ത്യയിലായിക്കോട്ടെ ഏത് രാജ്യത്തായിക്കോട്ടെ, അവിടെ എന്താണ് ഓരോ പൗരനും അവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ മുൻനിർത്തിയിട്ട് എന്താണ് അവർക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു അവസരം അവരുടെ ഭരണകൂടം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നു അല്ലേ?
act, and express ourselves freely.
Equality ensures that everyone
ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു കിളിയെ പോലെ അല്ലെങ്കിൽ ആ പക്ഷിയെ പോലെ പാറി പറന്ന് നടക്കാനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? ഓരോ മനുഷ്യനും ഉണ്ട് അല്ലേ? അപ്പൊ സ്വാതന്ത്ര്യത്തെ കുറിച്ചും കൂടി നമ്മൾ എന്തിൽ പറയുന്നുണ്ട്? ഈ ഒരു ക്ലാസ്സിൽ അല്ലെങ്കിൽ ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്.
has the same opportunities and is treated with dignity and respect. Justice is about
പിന്നെന്താണ്? ഇക്വാലിറ്റി അല്ലേ? മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ എല്ലാവരും എന്തിന് എന്തിനു മുന്നിൽ തുല്യരാണ്? നിയമത്തിന് മുന്നിൽ തുല്യരാണ്. നിയമത്തിന് മുന്നിലുള്ള തുല്യ അവകാശം അല്ലെങ്കിൽ തുല്യത, അത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഫണ്ടമെന്റൽ കോൺസെപ്റ്റ് ആണ് പൊളിറ്റിക്സിൽ.
fairness, morality, and upholding the law. These concepts are interconnected and interdependent. Understanding
മറ്റൊരു കാര്യമാണ് എന്ത്? നീതിന്യായം അല്ലെങ്കിൽ ജസ്റ്റിസ് എന്ന് പറയുന്നത് അല്ലേ? നമ്മൾക്ക് എവിടെയെങ്കിലും നമ്മുടെ അവകാശങ്ങളോ അല്ലെങ്കിൽ സ്വാതന്ത്ര്യമോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാനും കോടതി നമ്മളെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു എന്താണ് ഒരു നീതി അല്ലെങ്കിൽ നീതി ഉറപ്പാക്കുന്ന ഒരു വ്യവസ്ഥ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് എന്ത് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ബേസിക് ആയിട്ടുള്ള പൊളിറ്റിക്സിന്റെ കോൺസെപ്റ്റുകൾ എന്ന് പറയുന്നത്.
these basic concepts is crucial for building a society that values freedom, fairness, and dignity for all.
അങ്ങനെ എന്താണ് ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള എന്താണ് കോൺസെപ്റ്റുകളാണ് ഓരോ പൗരനും നല്ല രീതിയിൽ അവരുടെ നാട്ടിൽ ജീവിക്കാനുള്ള ഒരു കരുത്ത് നൽകുന്നത് അല്ലേ? ഇപ്പൊ റൈറ്റ് ആയാലും ഇക്വാലിറ്റി ആയാലും ഫ്രീഡം ആയാലും ജസ്റ്റിസ് ആയാലും ഇതെല്ലാം കൂടി കൂടി ചേരുമ്പോഴേ എന്തുണ്ടാവുള്ളൂ? ഒരു രാജ്യത്ത് ഒരു പൗരന് നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു അവസരം കിട്ടുള്ളൂ അല്ലേ? എവിടെയെങ്കിലും ഈക്വാലിറ്റി ഇല്ലാതായാൽ, തുല്യത ഇല്ലാതായാൽ അവിടെ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുമോ? ഒരിക്കലും ഇല്ല. ഒരു ഒരാള് ഒരാളെ അടിച്ചമർത്തും അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പൊളിറ്റിക്സിന്റെ ഫണ്ടമെന്റൽ കോൺസെപ്റ്റുകളാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. ഓരോ യൂണിറ്റിലും എന്താണ് അതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടും കൃത്യമായിട്ടും പറയുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ എന്ന ചാപ്റ്റർ ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ ക്ലാസ്സിലോട്ട് കടക്കാം കേട്ടോ. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് understanding the basic concept in political system എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നമ്മളെ ബ്ലോക്ക് ടുവിന്റെ പേര്. അതിൽ യൂണിറ്റ് വൺ ആയിട്ടുള്ള റൈറ്റ് മീനിങ് ആൻഡ് നാച്ചർ എന്നുള്ള ഒരു യൂണിറ്റാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ basic concept in political system ആണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പഠിക്കാനുള്ളത്. ബേസിക് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയത്തിലെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. റൈറ്റ്, ലിബർട്ടി അല്ലെ, അവകാശങ്ങളെ കുറിച്ചിട്ട്, സ്വാതന്ത്ര്യത്തെ കുറിച്ചിട്ട്, അല്ലെങ്കിൽ എന്താണ് പലതരത്തിലുള്ള എന്താണ് സെക്യുലറിസം പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഇനി എന്ത് ചെയ്യുന്നുണ്ട് ഈ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോ ഈ റൈറ്റ് ആണ്. റൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ് മക്കളെ? എന്താണ് റൈറ്റ്? റൈറ്റ് എന്ന് പറഞ്ഞാൽ right left right left right left അങ്ങനത്തെ ആ റൈറ്റ് അല്ല, മറിച്ച് എന്താണ് റൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അവകാശം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് അവകാശം അല്ലെ? ഇപ്പൊ നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് പലതരത്തിലുള്ള അവകാശങ്ങൾ ഉണ്ടെന്ന് നമുക്കറിയാലേ. നിങ്ങൾ മൗലിക അവകാശങ്ങളെ കുറിച്ചിട്ടൊക്കെ പഠിച്ച ആൾക്കാരായിരിക്കും അല്ലെ? അപ്പോ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് റൈറ്റിനെ കുറിച്ചിട്ടും പലതരത്തിലുള്ള അവകാശങ്ങളെ കുറിച്ചിട്ടും അതിന്റെ മീനിങ് ആൻഡ് നേച്ചറെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ റൈറ്റ് ആൻഡ് മീനിങ്, അവകാശങ്ങളും അർത്ഥങ്ങളും അർത്ഥവും. ഇവിടെ സാമൂഹിക ജീവിതത്തിന്റെ അനിവാര്യമായിട്ടുള്ള അവസ്ഥകളാണ് എന്ത്? റൈറ്റ് എന്ന് പറയുന്നത്. എന്താണ് റൈറ്റ്? റൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അവകാശങ്ങളാണ് അല്ലെ? സാമൂഹിക ജീവിതത്തിൽ അരു അനിവാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? റൈറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? റൈറ്റ് എന്ന് പറയുന്നത് അല്ലെ? ഇനി പലതരത്തിലുള്ള ചിന്തകന്മാര് അവകാശത്തെ പല രീതിയിലാണ് നിർവചിക്കുന്നത്. അതില് പ്രൊഫസർ ലാക്സിയുടെ അഭിപ്രായത്തിൽ അവകാശങ്ങൾ എന്നത് സാമൂഹിക ജീവിതത്തിന്റെ അവസ്ഥകളാണ്. എന്താണ് അവകാശം എന്നത്? സമൂഹ ജീവിതത്തിന്റെ പലതരത്തിലുള്ള അവസ്ഥകളാണ്. അതില്ലാതെ ആർക്കും അവരുടെ മികച്ച വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ അവകാശം എന്നത് എന്താണ്? പല സാമൂഹിക ജീവിതത്തിന്റെ അവസ്ഥകളാണ്, പല അവസ്ഥകളാണ്. അതില്ലാതെ എന്ത് ചെയ്യാൻ പറ്റില്ല? നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അവകാശങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. സംസാരിക്കാനുള്ള അവകാശം, വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഇഷ്ടമുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള അവസ് അവകാശമൊക്കെ എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ജീവിതത്തിന്റെ അവസ്ഥകളാണ്. ഇനി സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ഭൗതിക, ശാരീരിക, ആത്മീയ ഗുണങ്ങൾ വികസിപ്പിക്കുന്നതിന് ചില അവസരങ്ങളും സാമൂഹ്യ സാഹചര്യങ്ങളും ആവശ്യമാണ്. അപ്പൊ എന്താണ്? സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ ഭൗതിക, ശാരീരിക, ആത്മീയ ഗുണങ്ങൾ വികസിപ്പിക്കുന്നതിന് ചില അവസരങ്ങളും സാമൂഹ്യ സാഹചര്യങ്ങളും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതിനു വേണ്ടിയിട്ടാണ് എന്തുള്ളത്? അവകാശങ്ങളുള്ളത്. അപ്പൊ നമ്മള് ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത്. അവിടെ നമ്മളെ ഡൊമിനേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെക്കാട്ടും അല്ലെങ്കിൽ പണവും പത്രാസൊക്കെ ഉള്ള ആൾക്കാര് എന്താണ് നമ്മുടെ മുകളിൽ കൂടെ ഇങ്ങനെ നമ്മളെ ചവിട്ടി ഇങ്ങനെ ജീവിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് സന്തോഷപൂർണ്ണമായിട്ട് ജീവിക്കാൻ കഴിയുമോ? ഇല്ല. മറിച്ച് ഒരു അവകാശങ്ങളുള്ള എല്ലാവർക്കും തുല്യ അവകാശമുള്ള ഒരു രാജ്യമാണെങ്കിൽ അവിടെ എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനും നമ്മളുടെ ചോയ്സിനനുസരിച്ചുള്ള ജീവിക്കാനുള്ള അവകാശം കിട്ടും. ഓരോ സംസ്ഥാനവും അതിന്റെ പൗരന്മാർക്ക് ചില അവകാശങ്ങൾ നൽകുന്നു. അവ വ്യക്തിഗത വ്യക്തിത്വങ്ങളുടെ വികാസത്തിന് അത്യന്താപേക്ഷിതമാണ്. ശരിയല്ലേ? ഓരോ രാജ്യവും എന്ത് ചെയ്യുന്നുണ്ട്? അവർക്ക് അവർ അവരുടെ പൗരന്മാർക്ക് അവകാശങ്ങൾ നൽകുന്നുണ്ട്. അതൊരു വ്യക്തിയെ എന്ത് ചെയ്യുന്നുണ്ട്? അവനാക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാധാന്യം നൽകുന്നുണ്ട്.
ഇനി വ്യത്യസ്ത പണ്ഡിതന്മാര് വ്യത്യസ്ത രീതികളിലാണ് അവകാശങ്ങളെ നിർവചിച്ചിട്ടുള്ളത്. ഈ പ്രധാനപ്പെട്ട നിർവചനങ്ങളിൽ ചിലത് ചുവടെ നൽകിയിരിക്കുന്നവ നമുക്ക് നോക്കാം. എന്താണ് തോമസ് ഹോബ്സ് പറയുന്നത്? അവകാശങ്ങൾ എന്ന് പറയുന്നത് മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാവുന്നവയാണ്. എല്ലാ യഥാർത്ഥ അവകാശങ്ങളും സാമൂഹിക ക്ഷേമത്തിന്റെ വ്യവസ്ഥകളാണ്. എന്താണ്? ഒരു സമൂഹം നല്ല രീതിയിൽ പോകണമെങ്കിൽ അവിടെ എന്ത് വേണം? ഒരു ക്ഷേമ രാഷ്ട്രമായിട്ട് മാറണമെങ്കിൽ അവിടെ അവകാശങ്ങൾ വേണം. ഇപ്പോ ഞാൻ ഞാൻ പറഞ്ഞ പോലെ പണമില്ലവനും പണം ഇല്ലാത്തവനും ഉള്ള ഒരു അവസ്ഥ വരുമ്പോൾ പണമുള്ളവന് ആൾക്കാർക്ക് അല്ലെ പണമുള്ള ആൾക്കാർ എന്ത് ചെയ്യുന്നു? അവരുടെ പണത്തിന്റെ ബലം കൊണ്ട് എന്ത് ചില ജോലികളിൽ കയറുന്നു, അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കയറുന്നു. പണമില്ലാത്തവൻ എന്ത് കിട്ടില്ല? ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. അപ്പോഴാണ് എന്ത് വരുന്നത്? ഇന്ത്യൻ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നത്? തുല്യ അവകാശങ്ങളും തുല്യ എന്തായിട്ടുള്ള ചോയ്സസ് ഉള്ള ഒരു നിയമങ്ങൾ ഇറക്കുന്നത്. അതോടെ എന്ത് ചെയ്യുന്നു? പണത്തിനല്ല പ്രധാനം കിട്ടുന്നത്, അവിടെ എന്താണ്? ഒരു വ്യക്തിയുടെ കഴിവിന് പ്രധാനം കിട്ടുന്നത്. ഇപ്പൊ നമ്മള് കോളേജിലൊക്കെ ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ അല്ലെ, അവിടെ നോക്കുമ്പോ പണമുള്ള ആൾക്കാർക്ക്, നല്ല പണമുള്ള ആൾക്കാർക്കാണോ ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടുക? അല്ലല്ലോ. അതിന്റെ അഡ്മിഷൻ കിട്ടാനുള്ള മാനദണ്ഡം എന്താണ്? എന്താണ് മാനദണ്ഡം? ആ ആർക്കാണോ ഏറ്റവും കൂടുതൽ മാർക്ക് അവർക്കായിരിക്കും ഫസ്റ്റ് അഡ്മിഷൻ കിട്ടുക. അപ്പൊ ഇവിടെ ആ അവിടെ എന്താണ് ഓപ്പർച്യൂണിറ്റി അല്ലെ, റൈറ്റ് ഓപ്പർച്യൂണിറ്റി ആണ്. എന്താണ്? തുല്യ അവകാശം. എന്തിനു വേണ്ടിയിട്ടുള്ള? തങ്ങൾക്ക് അവസരങ്ങൾക്കുള്ള തുല്യ അവകാശം അല്ലെ, തുല്യമായിട്ട് എല്ലാവർക്കും അവസരം കൊടുക്കണം എന്നുള്ളതിന്റെ ഒരു അവകാശം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് എന്ത് പല ഈ ഒരു അവകാശങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതെന്തിനാണ്? സാമൂഹ്യ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. അസന്തുലിതമായിട്ടുള്ള സമൂഹത്തെ സന്തുലിതമാക്കാൻ എന്ത് സഹായിക്കും? അവകാശങ്ങൾ സഹായിക്കും. ഇനി ബെർണാഡ് ബോസൻ കെന്റിന്റെ അഭിപ്രായത്തില് ഒരവകാശം എന്നത് സമൂഹം അംഗീകരിക്കുകയും ഭരണകൂടം നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്താണ്? സമൂഹം അംഗീകരിക്കണം അല്ലെ ഒരു അവകാശം. അല്ലാതെ എല്ലാവർക്കും എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. അവകാശങ്ങൾ എന്ത് ചെയ്യണം? ഒരു സമൂഹം ആ ഇത് നല്ലതാണ്, ഇതെല്ലാവർക്കും ആവശ്യമുള്ളതാണെന്ന് സമൂഹം അംഗീകരിക്കുകയും എല്ലാവരും അത് നടപ്പിലാക്കുകയും വേണം അല്ലെ. ഇപ്പൊ ഗവൺമെന്റ്, ഇപ്പൊ ഭരണഘടന നമുക്ക് പല മൗലിക അവകാശങ്ങളും നൽകിയിട്ടുണ്ട്. അപ്പോ അത് നിഷേധിക്കുമ്പോ നമുക്ക് ആരെ സമീപിക്കാം? കോടതിയെ സമീപിക്കാന്നും ആര് പറയുന്നുണ്ട്? നമ്മളുടെ ഭരണഘടന പറയുന്നുണ്ട്. പക്ഷെ നമ്മള് ഇത് നിഷേധിക്ക, ഒരാൾ നമ്മളുടെ ഈ അവകാശം നിഷേധിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് കോടതിക്ക് പോകുമ്പോ കോടതി പറയണേ എനിക്കൊന്നും വയ്യ, എന്റെ ഒന്ന് നോക്കാൻ, എനിക്കിപ്പോ ടൈം ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അവിടെ ഒരു ആ ഒരു നിയമത്തിന്റെ അല്ലെങ്കിൽ നമുക്ക് കിട്ടാനുള്ള അവകാശത്തിന്റെ നിഷേധമാണ് അല്ലേ? അപ്പൊ അവിടെ എന്ത് വേണം? ആ ഒരു സമൂഹം അത് അംഗീകരിക്കും വേണം, കൂടാതെ തന്നെ ഭരണകൂടം നടപ്പിലാക്കണം. ആ ഒരു നീതിന്യായ വ്യവസ്ഥയുടെ കോടതിയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ദൗത്യമാണ് എന്ത്? നമ്മളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക. അപ്പോ ഇങ്ങനെ എനിക്കൊന്നും സമയമില്ലാതെ പറഞ്ഞാൽ നടക്കുവോ? ഇല്ല. എന്ത് ചെയ്യണം? ഭരണകൂടം അത് നടപ്പിലാക്കാനും അല്ലെങ്കിൽ അത് ശരിയാക്കാന് അവിടെ ഉണ്ടാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ടി എച്ച് ഗ്രീൻ പ്രസ്താവിക്കുന്നു, ഒരു അവകാശം എന്നത് പൊതു നന്മയ്ക്ക് സംഭാവന ചെയ്യുന്നതായിട്ടാണ് അവകാശപ്പെടുന്നത്. അതെന്താണ്? അംഗീകരിക്കപ്പെട്ടുന്ന ഒരു അധികാരമാണ് അല്ലെ? പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരു അവകാശം ഉള്ളത്. ഇനി പ്രൊഫസർ ലക്സി പറയുന്നത് എന്താണ്? സാമൂഹ്യ ജീവിതത്തിന്റെ അവസ്ഥകളാണ് അവകാശങ്ങൾ. പല സാമൂഹ്യ ജീവിതത്തിന്റെ അവസ്ഥകളാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഇനി നമ്മൾ ഈ ഒരു അവകാശത്തിന്റെ ക്യാരക്ടർ നോക്കാം, എങ്ങനെയാണ് അവകാശങ്ങളുടെ ഒരു സ്വഭാവം എന്ന് നോക്കാം. അവകാശങ്ങൾ സമൂഹത്തിന്റെ ഉൽപ്പന്നമാണ്. സമൂഹമില്ലെങ്കിൽ എന്തില്ല? അവകാശങ്ങളില്ല. അത് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? സമൂഹത്തിന്റെ പുറത്ത് അവകാശങ്ങൾ ഉണ്ടാകില്ല. അവകാശങ്ങൾ സമൂഹത്തിൽ മാത്രമേ നിലനിൽക്കുള്ളൂ അല്ലെ? സമൂഹത്തിലാണ് എന്തുള്ളത്? അവകാശങ്ങൾ ഉള്ളത്. അപ്പോ ആ ആരാണ് അവകാശങ്ങൾ ഉണ്ടാക്കുന്നത്? ഓരോ സമൂഹമാണ് അവകാശങ്ങൾ ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന ചോദ്യം ഉയരുന്നത് ഒരു സമൂഹത്തിൽ മാത്രമാണ്. കാരണം അവന്റെ അവളുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ മറ്റുള്ളവരെ ബാധിക്കുന്നു അല്ലെ? അപ്പൊ എന്ത് വേണം? നമ്മൾക്ക് അവകാശം എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റുള്ളവരെ ഹനിക്കുന്നതിന് വേണ്ടിയിട്ടല്ല. നമ്മുടെ അവകാശങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതായിട്ട് നമുക്ക് ജീവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോ നമുക്ക് ഇപ്പൊ പാട്ട് പാടാൻ എനിക്ക് അവകാശമുണ്ട്, ഏ പക്ഷേ ഞാൻ പാട്ട് പാടിയിട്ട് മറ്റൊരാൾക്ക് അത് എന്താവുന്നു, അനോയിങ് ആയിട്ടുണ്ടെങ്കിൽ അത് എന്താണ്, സമാധാനത്തോടെ ജീവിക്കാനുള്ള ആ ആളുടെ അവകാശത്തെ ഞാൻ എന്ത് ചെയ്യാണ്, ചൂഷണം ചെയ്യാണ്. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ഈ അവകാശങ്ങള് സമൂഹത്തിന്റെ ഉൽപ്പന്നമാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഒരിക്കലും ആ സമൂഹത്തിന്റെ ഉൽപ്പന്നമായതുകൊണ്ട് മറ്റുള്ള ഒരാളുടെ അവകാശത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹനിക്കാൻ പാടില്ല. ഇനി എന്താണ്? അവകാശങ്ങളും കടമകളും ഒരുമിച്ച് പോകുന്നു. ശരിയല്ലേ? ഞാൻ ഇപ്പൊ പറഞ്ഞത് എന്താണ്? എനിക്ക് പാട്ട് പാടാൻ അവകാശമുണ്ട്, പക്ഷേ സമാധാനത്തോടെ ജീവിക്കാനുള്ള അല്ലെങ്കിൽ സമാധാന സമാധാനത്തോടെ ഉറങ്ങ ഉറങ്ങാനുള്ള ഒരാളുടെ അവകാശത്തെ ഞാൻ ഹനിക്കുകയാണെങ്കിൽ അവിടെ അത് അവകാശ സംരക്ഷണമാകുമോ? നിങ്ങൾക്ക് മനസ്സിലായോ കാര്യങ്ങള്? അപ്പോ ഞാൻ രാത്രി ഇരുന്ന് നല്ല പാട്ട് പാടാം, എനിക്ക് എൻ്റെ പാട്ട് ഇഷ്ടമാണ്, ഞാൻ സ്വതന്ത്രമാണ് അല്ലെങ്കിൽ സ്വതന്ത്രനാണ്, അല്ലെങ്കിൽ എനിക്ക് കുറെ അവകാശങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പാട്ട് പാടാണ്. അപ്പുറത്തൊരാൾ കിടക്കുന്നുണ്ട്, അപ്പൊ അയാൾക്ക് ഉറങ്ങാനുള്ള ഒരു അവകാശം ഉണ്ടല്ലോ അല്ലെ? സമാധാനപരമായിട്ട് ഉറങ്ങാനുള്ള അവകാശമുണ്ട്. അപ്പൊ അതിനെ ആരെ ഹനിക്കുകയാണ്? ഞാൻ ഇല്ലാണ്ടാക്കുക ചെയ്യുന്നത്. അപ്പൊ അവകാശങ്ങൾ മാത്രമല്ല ഒരു മനുഷ്യനുള്ളത്, മറിച്ച് എന്തുണ്ട്? കടമകളും ഉണ്ട് അല്ലെ? അപ്പൊ നമുക്ക് പലതരത്തിലുള്ള മൗലിക അവകാശങ്ങളുണ്ട്, അല്ലെങ്കിൽ മൗലിക ഫണ്ടമെന്റൽ റൈറ്റ്സുകളുണ്ട്, ആറ് ഫണ്ടമെന്റൽ റൈറ്റ്സുകളുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാം. ഇത് നിലനിൽക്കുന്ന പോലെ തന്നെ നമ്മൾക്ക് എന്തുണ്ട്? കടമകളുണ്ട്, പല കടമകളുണ്ട് രാജ്യത്തോട്. ഇപ്പം ദേശത്തിന്റെ പതാക സംരക്ഷിക്കാനും ദേശീയഗാനം എന്താണ് ദേശീയഗാനത്തെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടാതെ തന്നെ എന്താണ് ഹെറിറ്റേജ് അല്ലേ, സാംസ്കാരിക സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രകൃതി സംരക്ഷിക്കുന്നതിന് വേ അതൊക്കെ നമ്മുടെ എന്താണ് കടമകളാണ്. അപ്പൊ എന്താണ് അവകാശങ്ങളും കടമകളും ഒരുമിച്ച് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. ഒരാൾക്ക് അവകാശം എന്നാണ് എന്നത് മറ്റൊരാളുടെ കടമയാണ്. എൻ്റെ ഒരു കടമയാണ് ആ ഉറങ്ങുന്ന ആളുടെ അവകാശം ഇല്ലാണ്ടാക്കരുത് എന്നുള്ളത് എൻ്റെ കടമ കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.